ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മൾ ഇന്ന് ജീവിക്കുന്നത് ഒരു തിരക്കുള്ള ലോകത്തിലാണ്. എന്നാൽ പ്രകൃതിക്ക് ഒരിക്കലും തിരക്കില്ല. അത് കൃത്യമായി തന്നെയാണ് പോകുന്നത്. കൃത്യമായ സമയത്ത് കൃത്യമായ ശക്തിയോടെ തന്നെ പ്രവർത്തിക്കുന്നു. ആ പ്രകൃതിയുടെ ഏറ്റവും ശക്തമായ ഒരു ദിവസമാണ് ഫുൾ മൂൺ അഥവാ പൗർണമി. ആകാശത്ത് ചന്ദ്രൻ പൂർണ്ണ രൂപത്തിൽ തെളിയുന്ന ആ രാത്രിയിൽ മനുഷ്യൻ്റെ മനസ്സും ശരീരവും ഊർജ വ്യവസ്ഥയും സാധാരണ ദിവസങ്ങളേക്കാൾ വളരെ കൂടുതൽ പ്രതികരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ മനുഷ്യൻ ഫുൾ മൂൺ ഒരു പുണ്യദിനമായി കണ്ടത്. അപ്പോൾ നമുക്കൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. അവിടെ ഈ വരുന്ന പൗർണമി ദിനത്തിൽ 2 നേരം മെഡിറ്റേഷൻ നടക്കുന്നുണ്ട്. രാവിലെ 6:30-നും രാത്രി 8:30-നും നടക്കുന്നു. നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ താഴെ ലിങ്ക് ഇടുന്നതായിരിക്കും. വളരെ പോസിറ്റീവായ ഗ്രൂപ്പാണ്. ദിവസവും ധ്യാനം നടക്കുന്നു, ദിവസവും അഫർമേഷൻ തരുന്നുണ്ട്. ഒരുപാട് ക്ലാസ്സുകളുണ്ട്, ഫ്രീ ക്ലാസ്സുകൾ. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ശാസ്ത്രം ജനിക്കുന്നതിന് മുൻപ് പ്രകൃതിയായിരുന്നു മനുഷ്യൻ്റെ ഗുരു. ആദിവാസികൾ, ഋഷികൾ, സന്യാസികൾ, യോഗികൾ എല്ലാവർക്കും ഒരു കാര്യത്തിൽ ഒരേ അഭിപ്രായമുണ്ടായിരുന്നു. ചന്ദ്രൻ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നു. അമാവാസിയിൽ മനസ്സ് അടങ്ങിയിരിക്കും, പൗർണമിയിൽ മനസ്സ് പുറത്തേക്ക് തുറന്നിരിക്കും. അതുകൊണ്ട് ഗുരുകുലങ്ങളിൽ പൗർണമി ധ്യാനം, ആശ്രമങ്ങളിൽ രാത്രി മുഴുവൻ ജാഗരണം, ക്ഷേത്രങ്ങളിൽ വിശേഷ പൂജകൾ, ആദിവാസി സമൂഹങ്ങളിൽ ചന്ദ്രചടങ്ങുകൾ എല്ലാം പൗർണമിയോട് ബന്ധപ്പെട്ടിരിക്കുന്നു. പണ്ടുകാലത്ത് ഒരു ആശ്രമത്തിൽ ഒരുപാട് ശിഷ്യന്മാരുണ്ടായിരുന്നു. എല്ലാവരും ദിവസേന ധ്യാനം ചെയ്യുമായിരുന്നു. പക്ഷെ ഗുരു പറഞ്ഞു, പൗർണമി രാത്രിയിൽ മാത്രം നിങ്ങളത് ചെയ്യുന്നു എന്നതാണ് നിങ്ങളുടെ ആത്മീയ വളർച്ച നിശ്ചയിക്കുന്നത്.
ഒരു പൗർണമി രാത്രി എല്ലാവരും ഉറങ്ങാൻ പോയപ്പോൾ ഒരു ശിഷ്യൻ മാത്രം നദിക്കരയിലിരുന്ന് ചന്ദ്രൻ നോക്കി ധ്യാനിച്ചു. രാവിലെ ഗുരു പറഞ്ഞു, ഇന്നലെ രാത്രി ഒരാൾ മാത്രം സ്വയം മറന്ന് പ്രപഞ്ചത്തോട് ചേർന്നു. ആ ശിഷ്യൻ പിന്നെ ആശ്രമത്തിലെ ഏറ്റവും ശക്തനും ഏറ്റവും ശാന്തനുമായി മാറി. പൗർണമി മനസ്സിനെ തുറക്കുന്ന രാത്രിയാണ്. ഇത് വെറും വിശ്വാസമല്ല. ചന്ദ്രന്റെ ഗുരുത്വാകർഷണം സമുദ്രത്തിൽ ടൈഡ് മാറ്റുന്നു. മനുഷ്യ ശരീരത്തിൽ 70% വെള്ളമാണ്. അതുകൊണ്ട് തന്നെ മനോഭാവത്തിൽ മാറ്റം വരും. ഫുൾ മൂണിൽ ചിലർക്ക് ഉറക്കം കുറയും, വികാരങ്ങൾ ശക്തമാകും, ഓർമ്മകൾ പൊങ്ങി വരും. അതിനാൽ ഫുൾ മൂൺ എന്നത് അവബോധം ഉയരുന്ന സമയമാണ്. പൗർണമിയിൽ ധ്യാനം ചെയ്യുമ്പോൾ അടങ്ങിയിരിക്കുന്ന വികാരങ്ങൾ പുറത്തു വരും. പഴയ വേദനകൾ റിലീസാവും, മനസ്സ് ക്ലിയറാവും, ആഗ്രഹങ്ങൾ ശക്തമായി മനസ്സിൽ പതിയും. അതുകൊണ്ടാണ് സെൻഡ് ഇൻറ്റൻഷൻ, റിലീസ്, ക്ഷമ, നന്ദി ഇവയെല്ലാം ഫുൾ മൂണിൽ ചെയ്യാൻ പറയുന്നത്. പൗർണമി രാത്രി തുറന്ന ആകാശം കാണുന്ന സ്ഥലം, വെളിച്ചം കുറച്ച് ചന്ദ്രനെ നോക്കി കണ്ണടച്ചോ, ശ്വാസം ശ്രദ്ധിച്ച് നമ്മളുടെ മനസ്സിലുള്ള എല്ലാ വേദനകളും വിട്ടുകൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് എന്താണോ ഉള്ളത് അതിൽ നന്ദി പറയുക. ശാന്തമായിട്ട് തന്നെ പറയുക. അത് മതി. ബാക്കി പ്രകൃതി അഥവാ ചന്ദ്രൻ നോക്കിക്കൊള്ളും. ഫുൾ മൂൺ ഒരു ചടങ്ങല്ല, ഒരു മതമല്ല, ഒരു ട്രെൻഡുമല്ല. നിങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാനുള്ള ഒരു അവസരമാണ്. ആകാശത്ത് പൂർണ്ണമായ ചന്ദ്രൻ തെളിയുമ്പോൾ നിങ്ങളും നിങ്ങളിലെ പൂർണ്ണത ഒരിക്കൽ ഓർമ്മിക്കുക. പൗർണമി നിങ്ങളെ മാറ്റും. നിങ്ങൾ അതിന് സമയം കൊടുത്താൽ മാത്രം മതി. പൗർണമി രാത്രിയിൽ പലർക്കും ഒരു കാര്യമാണ് സംഭവിക്കുന്നത്. ഉറക്കം വരുന്നില്ല, പഴയ ഓർമ്മകൾ പൊങ്ങി വരും, മനസ്സ് പലയിടത്തും അലഞ്ഞുതിരിയും, ഒരു അസ്വസ്ഥത പോലെ തോന്നും. ഇതൊരു പ്രശ്നമല്ല, ഇതൊരു സിഗ്നലാണ്. ചന്ദ്രൻ പൂർണ്ണമായപ്പോൾ നമ്മളിൽ അടങ്ങിയിരിക്കുന്ന അബോധ മനസ്സിലെ കാര്യങ്ങൾ മേലേക്ക് വരാൻ ശ്രമിക്കുന്നതാണ്. പലർക്കും അതിൽ നിന്നും ഓടിപ്പോകാൻ തോന്നും. അവർ ഫോണെടുക്കും, സിനിമ കാണും, ഉറങ്ങാൻ ശ്രമിക്കും. പക്ഷേ അവിടെ ഇരുന്ന് അതിനെ കാണുകയും അവിടെ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യുന്നവരാണ് അവിടെ വിജയിക്കുന്നത്. പണ്ട് കാലത്ത് പൗർണമി രാത്രി ആൾക്കാർ ഒറ്റയ്ക്ക് ഉറക്കമില്ലാതെ ഒരുമിച്ചിരിക്കും, മിണ്ടാതെയിരിക്കും, തീ കൊളുത്തി നോക്കും, ചന്ദ്രൻ നോക്കി ഇരിക്കും. സംസാരിക്കാൻ വേണ്ടിയല്ല, ഉള്ളിലേക്ക് കേൾക്കാൻ. അവർ വിശ്വസിച്ചത് ഇതാണ്: പൗർണമി രാത്രി പ്രപഞ്ചം മിണ്ടുന്ന സമയമാണ്, മനുഷ്യനത് കേൾക്കണം. ഫുൾ മൂൺ ലഭിക്കുവാനുള്ള സമയമല്ല, വിട്ടുകളയാനുള്ള സമയമാണ്. പണ്ടുകാലത്ത് പൗർണമിയിൽ പഴയ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ചു, അനാവശ്യ ബന്ധങ്ങൾ വിട്ടുകളഞ്ഞു, മനസ്സിലുള്ള കുറ്റബോധം ക്ഷമിച്ചു. കാരണം ഒറ്റത്തവണ പൂർണ്ണത വന്നാൽ അധികം പിന്നെ നമുക്ക് ഇതിൻ്റെ ആവശ്യമുണ്ടാവുകയില്ല. പൗർണമി നമ്മളോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, നിനക്കിനി എന്താണ് വേണ്ടത്, എന്താണ് വേണ്ടാത്തത്? നമ്മൾ ദിവസേന ദേഷ്യമടക്കും, ദുഃഖമടക്കും, പേടിയടക്കും, കുറ്റബോധമടക്കും. പക്ഷേ അതെവിടെയും പോകുന്നില്ല. അത് ശരീരത്തിലും മനസ്സിലും സ്റ്റോറാകുന്നു. പൗർണമി രാത്രി അത് പുറത്തേക്ക് വരാൻ സഹായിക്കുന്ന ഒരു പ്രകൃതിദത്തമായ ക്ലീനിങ് ദിനമാണ്. അന്നത്തെ കണ്ണുനീർ ദുർബലതയല്ല, ഹീലിംഗ് ആണ്. കാരണം പൗർണമി നമ്മളോട് അഭിനയിക്കാൻ ആവശ്യപ്പെടുന്നില്ല. ആ രാത്രിയിൽ നമ്മൾ ശക്തനാകണം, ധൈര്യമുള്ളവനാകണം എന്നില്ല, സത്യമായാൽ മതി. അതുകൊണ്ടാണ് പലരും പറയുന്നത്, എനിക്കറിയില്ല എന്തിനാണ് കരഞ്ഞത്, പക്ഷേ കരഞ്ഞതിനു ശേഷം ഞാൻ ലഘുവായി. പ്രതികരണങ്ങൾ കുറയും, ക്ഷമ കൂടും, അകത്തൊരു ഉറപ്പുണ്ടാകും, അനാവശ്യ ചിന്തകൾ വിടും, എനിക്ക് ഞാൻ പ്രധാനം എന്ന് തോന്നും. ഇതാണ് നമുക്കുണ്ടാവുന്ന മാറ്റങ്ങൾ. ഇത് ഒറ്റ രാത്രി ഉണ്ടാവുന്നതല്ല. പൗർണമിയെ വീണ്ടും വീണ്ടും സ്വീകരിക്കുക, ഓരോ ദിവസവും ഇത് ചെയ്യുക.
പൗർണമി പഠിപ്പിക്കുന്നത് നീ പൂർണ്ണനാകാൻ ഒന്നും കൂട്ടേണ്ട, കുറച്ച് വിട്ടുകളഞ്ഞാൽ മതി. അതാണ് ഫുൾ മൂൺ മെഡിറ്റേഷൻ്റെ ഏറ്റവും വലിയ രഹസ്യം. ഫുൾ മൂൺ നമുക്ക് ഒന്നും തരാൻ വന്നതല്ല, നമ്മിൽ നിന്നും ഭാരങ്ങൾ മാറ്റാൻ വന്നതാണ്. ആ രാത്രി നമ്മൾ ഒറ്റയ്ക്കിരുന്നാൽ നമുക്ക് തോന്നും, ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ പ്രപഞ്ചമുണ്ട്, ഞാൻ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്. അതാണ് യഥാർത്ഥ സത്യം, അതാണ് യഥാർത്ഥ ധ്യാനം. Thank you all, thank you universe, love you all, bye, take care.